മലയാളിക്ക് പിന്നെ എന്ത് ഉടുക്കാം ഏത് ഉടുക്കാം, വില കുറച്ച് കിട്ടണം. ഇവിടെ അനങ്ങുമില്ല, കുന്നുപോലുമല്ല, മല പിടിച്ച് കുലുക്കുന്ന മാതിരിയാ.
നമസ്കാരം. ബീന കണ്ണൻ എന്ന വനിതയ്ക്ക് എൻ്റെ വക ആമുഖമൊന്നും ആവശ്യമില്ല, എല്ലാവർക്കും പരിചിതയാണ്. അവർ കഴിവ് തെളിയിച്ച വിജയിച്ച ഒരു ബിസിനസ് സംരംഭകയാണ്. ടെക്സ്റ്റൈൽ രംഗത്തെ പറ്റിയും ഫാഷൻ തരംഗങ്ങളെ പറ്റിയുമൊക്കെ കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അവർ അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് കേൾക്കാം, അതിൽ വിരോധമൊന്നുമില്ല. പക്ഷേ പറഞ്ഞതിൻ്റെ രീതിയും അവർ ഉപയോഗിച്ച വാക്കുകളുമൊക്കെ വളരെ മോശമായി പോയി എന്ന് ആദ്യം തന്നെ ഞാൻ പറയുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം മലയാളികളുടെ ഫാഷൻ സെൻസിനെ പറ്റി അല്ലെങ്കിൽ നമ്മുടെ ലിമിറ്റഡ് ഫാഷൻ സെൻസിനെ പറ്റി അവർ ഒരു പരാമർശം നടത്തുകയുണ്ടായി. ഒന്നല്ല, കുറച്ചേറെ കാര്യങ്ങൾ പറയുകയുണ്ടായി. പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ട് എന്നത് സത്യമാണെങ്കിൽ പോലും അവരുടെ ആ ഒരു വോയിസ് മോഡുലേഷനും അല്ലെങ്കിൽ ആ ഒരു ബോഡി ലാംഗ്വേജ്, അവർ പറഞ്ഞ രീതി, ഉപയോഗിച്ച വാക്കുകളൊക്കെ മൊത്തത്തിൽ നമ്മുടെ സമൂഹത്തിന് ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്.
കേരളത്തിന്റെ ഫാഷൻ സെൻസിബിലിറ്റി.
കഷ്ടമാണ്,
ഇപ്പോഴും
വലിയ കഷ്ടമാണ്.
Stores right now, അല്ലെങ്കിൽ brands who focus exclusively.
ആകെ മൊത്തത്തിൽ നമുക്കൊക്കെ ഉൾക്കൊള്ളാൻ ഒരിത്തിരി പ്രയാസം തോന്നുന്നുണ്ട്. നമ്മൾ കേരളത്തിലായി പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ചീഫ് ഡിസൈനറുമായി ആ ഒരു ആശങ്ക പങ്കുവെച്ച നിമിഷത്തെ പറ്റിയൊക്കെ ബീന കണ്ണൻ പറയുന്നുണ്ട്.
ലിമിറ്റഡ് ഫാഷൻ ആൻഡ് ഇപ്പോഴും ഞാനും എൻ്റെ ഹെഡ് ഡിസൈനർ ജോബിനും and we are worried that we are in Kerala.
ഇവരെ പോലെയുള്ള ബിസിനസ് സംരംഭകരും ഫാഷനെ പറ്റി വളരെ ജാഗ്രതയോടെ സംസാരിക്കുന്നവരുമൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽ രംഗത്തേക്ക് വന്നാൽ ഇവിടുത്തെ സാധാരണക്കാരും സർവ്വസാധാരണക്കാരും വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് നമ്മൾ പറയുന്നത് പോലെ നാണം മറയ്ക്കാനോ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിന് അനുയോജ്യമായ രീതിയിൽ വസ്ത്രധാരണം നടത്തി പുറത്തിറങ്ങുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയോ മാത്രമാണ്. പിന്നെ ആഘോഷവേളകളെ കുറച്ചുകൂടി സമ്പന്നമാക്കാൻ വേണ്ടി കളർഫുൾ ആയിട്ടുള്ള താരതമ്യേന വില കൂടിയ ഡ്രസ്സുകൾ, അതായത് നമ്മളൊക്കെ ഉപയോഗിച്ച് വരുന്നതിൽ നിന്ന് കുറച്ചുകൂടി വില കൂടിയ ഡ്രസ്സുകൾ നമ്മളൊക്കെ ഉപയോഗിക്കുന്നു. ഇപ്പൊ അംബാനിയുടെ വിവാഹത്തിന് അവരുടെ മക്കളും കുടുംബാംഗങ്ങളും ഒക്കെ ലക്ഷങ്ങളുടെയും കോടികളുടെയും ഒക്കെ ഡ്രസ്സുകളാണ് ധരിക്കുന്നതെങ്കിൽ സാധാരണക്കാരൻ 2000 രൂപയുടെ വസ്ത്രം ഉപയോഗിക്കുന്ന ആള് ചിലപ്പോൾ കല്യാണത്തിന് ഒരു 5000 രൂപയുടെ വസ്ത്രം ഉപയോഗിച്ചെന്ന് വരും. കുടുംബാംഗങ്ങളുടെ കാര്യമൊക്കെയാണ് പറയുന്നത്. അതിനപ്പുറം ഇവർ പറയുന്നത് പോലെ വളരെ യുണീക്കായിരിക്കുക, ആരും ധരിക്കാത്ത ഒരു വസ്ത്രം ധരിച്ച് ശ്രദ്ധ നേടുക എന്നുള്ള ഒരു ലക്ഷ്യമൊന്നും സാധാരണക്കാരായിട്ടുള്ള മലയാളികളുടെ ഡ്രസ്സിങ്ങിലില്ല. അത് ഒന്നാമത്തെ കാര്യം. ഇതിനിടയ്ക്ക് അവർ നിറം കുറഞ്ഞ ഒരു പെൺകുട്ടി അവരുടെ കടയിൽ ചെന്ന് നീല നിറത്തിലുള്ള വലിയ ഡിസൈനോട് കൂടിയ സാരി സെലക്ട് ചെയ്തപ്പോൾ അത് ആ കുട്ടിക്ക് ചേരില്ല എന്ന് പറഞ്ഞ് അതിനെ പിന്തിരിപ്പിക്കാൻ നോക്കിയതും അവസാനം ആ പെൺകുട്ടി ഇരുന്ന് കരഞ്ഞു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇതിലൊന്നും കൈകടത്തേണ്ട യാതൊരു കാര്യവുമില്ല, സത്യമല്ലേ?
എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം എന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എനിക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മുടെ എല്ലാവരുടെയും കംഫർട്ട് എന്താണോ, നമ്മൾ ഏത് വസ്ത്രത്തിലാണോ സുരക്ഷിതരെന്ന് നമ്മൾ കരുതുന്നത്, അതാണ് നമ്മുടെ ഫാഷൻ. അത് വളരെ അടിസ്ഥാനപരമായിട്ട് ഫാഷനെക്കുറിച്ച് അറിയാവുന്നവരും അറിയാത്തവരുമൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒരാൾ ധരിക്കുന്ന ഏത് വസ്ത്രത്തിലാണോ അയാൾ കംഫർട്ടബിൾ ആയിരിക്കുന്നത്, അതാണ് അവരുടെ വസ്ത്രധാരണത്തിലെ ഫാഷൻ. ചിലപ്പോൾ നിറം കുറഞ്ഞവരുണ്ടായിരിക്കാം, നിറം കൂടിയവരുണ്ടായിരിക്കാം. നമ്മുടെ നിറവുമായി ബന്ധപ്പെട്ടല്ല നമ്മുടെ നിറത്തോടുള്ള ഇഷ്ടങ്ങൾ കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു 2024 ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഒരു രംഗത്ത് ഇത്രയും അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തി, പ്രത്യേകിച്ച് ഒരു വനിത ഇങ്ങനെ സംസാരിക്കുമ്പോൾ വളരെ സഹതാപമാണ് അവരോട് തോന്നിയത്. ഒരുപക്ഷെ അവർക്ക് പണ്ടത്തെ പോലെ ബിസിനസ് ഒന്നും നടക്കുന്നില്ല. സകല ആളുകളും അതാണ് പറഞ്ഞിരിക്കുന്നത്, പണ്ടത്തെ പോലെ ചേച്ചിയുടെ കടയിൽ ആരും സാരി വാങ്ങാൻ വരുന്നില്ലേ, അതുകൊണ്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ളിൽ മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട് നമുക്ക് വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ മുക്കിന് മുക്കിന് ടെക്സ്റ്റൈൽസുകൾ ഉണ്ട്, നമുക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അപ്പോൾ പലരും പലയിടത്തേക്കായിട്ട് വിഭജിക്കപ്പെടും, അപ്പോൾ അവരുടെ കസ്റ്റമേഴ്സ് കുറയും. പിന്നെ ഈ പറഞ്ഞതുപോലെ വളരെ ചെറിയ ഒരു ശതമാനം മലയാളികളാണ് വസ്ത്രങ്ങൾക്ക് അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കി ഒരു കല്യാണം അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ ആർഭാടമാക്കുക എന്ന ചിന്തയിലേക്കൊക്കെ പോകുന്നത്. ഒരുവിധം സെൻസോട് കൂടി ചിന്തിക്കുന്ന എല്ലാവർക്കും അറിയാം, വിവാഹത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആ വസ്ത്രങ്ങൾ നമ്മൾ ആ ഒരു ദിവസത്തേക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നത്, വീണ്ടും അത് ഉപയോഗിക്കാൻ സാധ്യതയില്ലാത്ത വസ്ത്രങ്ങളാണ്. അപ്പോൾ ഒരുവിധം ബോധമുള്ളവരൊക്കെ എന്ത് ചെയ്യും, നമുക്ക് കണ്ടാൽ അത്യാവശ്യം മനോഹരമാണ്, ഭംഗിയുള്ളതാണ് എന്ന് തോന്നുന്നതും നമ്മുടെ ബജറ്റിൽ ഒതുങ്ങുന്നതുമായിട്ടുള്ള വലിയ ആഡംബരമില്ലാത്ത വസ്ത്രങ്ങൾ വിവാഹത്തിന് വേണ്ടി തിരഞ്ഞെടുക്കും. പിന്നെ അതിസമ്പന്നരായിട്ടുള്ള ആളുകൾ അവരവരുടെയൊക്കെ സ്വപ്നങ്ങളിൽ കണ്ട വസ്ത്രങ്ങളൊക്കെ ഇങ്ങനെ ഡിസൈനേഴ്സിനെയൊക്കെ ഉപയോഗിച്ച് ഡിസൈൻ ചെയ്ത് വാങ്ങാറുമുണ്ട്. അതൊക്കെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, വളരെ ഒരു ചെറിയ ശതമാനം ആളുകളുടെ കാര്യമാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ മലയാളികൾ എന്ന ഒരു വിഭാഗത്തിൽ കോടിക്കണക്കിന് ആളുകൾ വരുന്നുണ്ട്. മലയാളികൾ എന്ന് പറയുമ്പോൾ സൂക്ഷിച്ചത് ഉപയോഗിക്കണം. നിങ്ങൾ പറയുന്ന ഈ മലയാളികൾ എന്നുള്ള മുഴുവൻ ആളുകൾ പോയിട്ട് അതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി ആളുകൾ പോലും ലക്ഷങ്ങൾ കൊടുത്ത് വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത് ഉപയോഗിക്കുന്നവരല്ല. പിന്നെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്ത് കാര്യമാണെങ്കിലും പ്രത്യേകിച്ച് ഫാഷൻ രംഗത്തേക്ക് ഉടനെ മറ്റുള്ള രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുകയാണ്. ഇവിടുത്തെ ഫാഷനല്ല അവിടുത്തെ ഫാഷൻ. നമുക്ക് ഇവിടെ തോന്നുന്ന ഒരു അയ്യേ എന്നുള്ള തോന്നലല്ല അവിടെ തോന്നുന്നത്. നമ്മുടെ തെറ്റല്ല അവരുടെ തെറ്റ്. ഇവിടെ ഇപ്പോൾ സാരി എന്ന് പറയുന്നത് എല്ലാവരും അംഗീകരിച്ച ഒരു വസ്ത്രധാരണമാണ്. സാരി ആണെങ്കിലും ചുരിദാറാണെങ്കിലും ഏത് വസ്ത്രമായാലും ധരിക്കേണ്ടതുപോലെ ധരിക്കണം എന്നുള്ളത് ഒരു വശത്ത് നിൽക്കുന്നു, അതവിടെ നിൽക്കട്ടെ. വിദേശ രാജ്യങ്ങളിലൊക്കെ വയറ് കാട്ടി അല്ലെങ്കിൽ പൊക്കിൾ കാട്ടി ഉള്ള ഡ്രസ്സുകളാണ് അവർ വളരെ സെക്സി ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പോസ് ചെയ്തിട്ടുള്ള ഡ്രസ്സിങ് എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇവിടെ സാരി എന്ന് പറയുന്നത് സർവ്വസാധാരണമായിട്ടുള്ള ഒരു ഡ്രസ്സിംഗ് ആണ്. നമ്മുടെ സ്ത്രീകളൊക്കെ ഒരുപാട് പേർ വയറ് കാണിച്ച് തന്നെ സാരി ഉടുത്ത് നടക്കാറുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ വളർന്നു വന്ന് അല്ലെങ്കിൽ തൻ്റെ പേര് സ്ഥാപിച്ച ഒരു വ്യക്തി തന്നെയാണ് ബീന കണ്ണൻ. അതിലൊന്നും യാതൊരു തർക്കവുമില്ല. അവരുടെ കഷ്ടപ്പാടിനെയും കഠിനാധ്വാനത്തെയും ഒന്നും വില കുറച്ച് കാണുന്നുമില്ല, അവരുടെ കഴിവിനെയും വില കുറച്ച് കാണുന്നില്ല. പക്ഷേ മറ്റുള്ള രാജ്യങ്ങളിലെ ആളുകളുമായി മലയാളികൾ എന്ന ഒരു വലിയ വിഭാഗത്തെ തട്ടിച്ചു നോക്കി വളരെ ഒരു അഹങ്കാരം നിറഞ്ഞ ഭാഷയിൽ നമ്മുടെ ഫാഷൻ സെൻസിനെ വിമർശിക്കുന്നത് നിങ്ങളെപ്പോലെ ഉത്തരവാദിത്വത്തോടെ സമൂഹത്തിൽ പെരുമാറും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആളുകളിൽ നിന്നുണ്ടാകാൻ പാടില്ല. പറയാനുള്ളത് പറയാം, ഏതൊക്കെ രീതിയിൽ പറയാം അല്ലേ? മലയാളികളുടെ ഫാഷൻ സെൻസ് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ ആളുകൾ കുറച്ചുകൂടി ഇന്ന കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും, അല്ലെങ്കിൽ കളറുകൾ തിരഞ്ഞെടുക്കുന്നതിൽ ഇന്നത് തിരഞ്ഞെടുത്താൽ നന്നായിരിക്കും എന്നൊക്കെ പറയുന്നതിന് ഒരു മര്യാദയും ഒരു രീതിയുമുണ്ട്. അതല്ലാതെ മലയാളികൾ ഒരു കാലത്തും ഈ കാര്യത്തിൽ മുന്നേറില്ല. എൻ്റെ ചെറുവിരലിൻ്റെ നഖത്തിൻ്റെ തുമ്പ് മാത്രമാണ് അവർ ഉപയോഗപ്പെടുത്തിയത് മലയാളികൾ എന്നൊക്കെ അവർ പരാമർശങ്ങൾ നടത്തുന്നത് കേട്ടു. എന്നെ ഉപയോഗിക്കാനുള്ള ഒരു തലയിലെഴുത്ത് മലയാളികൾക്കില്ല തുടങ്ങി മലയാളികളെ മുഴുവൻ അടച്ചാക്ഷേപിക്കാൻ വേണ്ടി സംസാരിച്ചതുപോലെ തോന്നി. മലയാളികളുടെ ഫാഷൻ സെൻസിനെ പറ്റിയൊക്കെ സംസാരിക്കാനുള്ള ഒരു റൈറ്റ് നിങ്ങൾക്കുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ സംസാരിക്കേണ്ട ഒരു രീതി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ തലമുറ, യുവതലമുറയിൽപ്പെട്ട പെൺകുട്ടികളൊക്കെ ഒരുപാട് പേർ ഫാഷൻ ഡിസൈനിങ് രംഗത്തേക്കും സെൽഫ് ഏർണിങ്ങിലേക്കുമൊക്കെ കടന്നിട്ടുണ്ട്. ഒരുപാട് പേർ ബൊട്ടീക്കൊക്കെ നടത്തി മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ വളരെ തരം താഴ്ത്തി സംസാരിക്കുന്ന ഒരു പ്രവണതയും കണ്ടു. ഇതൊന്നും അതൊന്നും പിന്നീട് ഉപയോഗിക്കാൻ കൊള്ളില്ല, അതൊക്കെ വളരെ ചീപ്പാണ് എന്നൊക്കെ പറഞ്ഞു.
ഓരോ ഗോഡസ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് കാണും പടമിടുന്നവര്. പക്ഷെ ഇവര് actually they earn from YouTube and they sell stupid material online.
അതൊന്നും ബീനാ കണ്ണനെ പോലെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു വന്ന് എസ്റ്റാബ്ലിഷ് ആയ ഒരാൾക്ക് പറയാൻ കൊള്ളാവുന്ന വാക്കുകളാണെന്നും തോന്നിയില്ല. ഇതൊക്കെ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഈ ഒരു ഇന്റർവ്യൂവിന്റെ പ്രസക്ത ഭാഗങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇതിനോടുള്ള അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും.